നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ബംഗ്ലാദേശിലെ പ്രമുഖ ഹിന്ദു നേതാവും ഇസ്കോൺ സന്യാസിയുമായ ചിന്മോയ് കൃഷ്ണദാസ് പ്രഭുവിനെ dhakapolice arrest ചെയ്തു. chinmoy krishnadas brahmachari എന്നറിയപ്പെടുന്ന കൃഷ്ണദാസ് പ്രഭുവിനെ ധാക്ക വിമാനത്താവളത്തിൽ വെച്ചാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. തുടർന്ന് മിന്റോ റോഡിലെ ധാക്ക മെട്രോപൊളിറ്റൻ പോലീസ് ഓഫീസിലേക്ക് മാറ്റി. തങ്ങൾ ആര്യന്മാരാണെന്നും ഈ മണ്ണിന്റെ യഥാർത്ഥ അവകാശികളാണെന്നും ഈ നാട് വിട്ട് എങ്ങും പോകില്ലെന്നും chinmoy krishnadas കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇത് ഇസ്ലാമിസ്റ്റുകളെ വിളറി പിടിപ്പിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് അറസ്റ്റ്. chinmoy krishnadas പ്രഭുവിനെ dhakapolice arrest ചെയ്തതിൽ ഇസ്കോൺ വക്താവ് രാധാരാമൻ ദാസ് വേദന രേഖപ്പെടുത്തി. ഹിന്ദു ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾക്കും സുരക്ഷയ്ക്കും വേണ്ടി ബംഗ്ലാദേശിൽ നിരന്തരം ശബ്ദമുയർത്തുന്ന വ്യക്തിയാണ് Krishnadas Prabhu. International Society for Krishna Consciousness ISKCON മുതിർന്ന സന്യാസി എന്ന നിലയിലും സംഘടനയുടെ വക്താവ് എന്ന നിലയിലും ഹിന്ദു സമൂഹത്തിനെതിരായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ അദ്ദേഹം മുന്നിലാണ്. ചിറ്റഗോങ്ങിൽ നടന്ന റാലിയിൽ ബംഗ്ലാദേശ് ദേശീയ പതാകയോട് അനാദരവ് കാണിച്ചു എന്ന് ആരോപിച്ച് ഒക്ടോബറിൽ കൃഷ്ണദാസ് പ്രഭുവിനെ കസ്റ്റഡിയിലെടുത്തിരുന്നു. അറസ്റ്റ് ബംഗ്ലാദേശിലെയും വിദേശത്തെയും ഹിന്ദു സമൂഹങ്ങൾക്കിടയിൽ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. BJP നേതാവ് സുവേന്ദു അധികാരിയും അറസ്റ്റിനെ വിമർശിച്ചു. ഹിന്ദു സംഘടനയായ സമ്മിലിത സനാതനി ജോട്ടയുടെ പ്രമുഖ നേതാവ് ചിന്മോയ് കൃഷ്ണപ്രഭുവിന്റെ അറസ്റ്റിനെതിരെ ധാക്കയിലും ബംഗ്ലാദേശിന്റെ മറ്റു ഭാഗങ്ങളിലും പ്രതിഷേധം പൊട്ടിപ്പുറപ്പെട്ടതിനെ തുടർന്ന് നിരവധി പേർക്ക് പരിക്കേറ്റു. ബംഗ്ലാദേശിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ധാക്കയിലും ചിറ്റഗോങ്ങിലും ദക്ഷിണേന്ത്യൻ രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലും പ്രഭുവിന്റെ അറസ്റ്റിനെതിരെ പ്രതിഷേധം പ്രകടിപ്പിച്ചു. ധാക്കയിൽ ഷഹാബാഗ് പ്രദേശത്ത് ഹിന്ദു സമൂഹത്തിലെ അംഗങ്ങൾ പ്രതിഷേധിച്ചു. അവിടെ നിരവധി ആളുകൾ മുദ്രാവാക്യം ഉയർത്തുകയും പ്രഭുവിനെ ഉടൻ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രധാന റോഡുകൾ തടയുകയും ചെയ്തു. ധാക്ക ട്രൈബ്യൂണലിന്റെ റിപ്പോർട്ട് പ്രകാരം ചിന്മയ കൃഷ്ണദാസിന്റെ അറസ്റ്റിനെതിരെ International Society for Krishna Consciousness അംഗങ്ങളും പ്രതിഷേധിച്ചു. പ്രതിഷേധത്തിനിടെ അജ്ഞാതരുടെ ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. കഴിഞ്ഞ ദിവസമാണ് ചിന്മോയ് കൃഷ്ണപ്രഭു ഹിന്ദുക്കൾ ഒന്നിക്കണമെന്ന ആഹ്വാനവുമായി രംഗത്ത് വന്നത്. വോയിസ് ഓഫ് ബംഗ്ലാദേശി ഹിന്ദു എന്ന പേരിലാണ് അദ്ദേഹം എക്സിൽ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ഞങ്ങൾ ആര്യന്മാരാണ്, ഞങ്ങൾ ഈ മണ്ണിന്റെ യഥാർത്ഥ മക്കളാണ്, ഈ നാട് വിട്ട് എങ്ങും പോകരുത്, അവർ നമ്മെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നു, ഒന്നിച്ചു നിൽക്കുക, ഭിന്നിച്ചു നിൽക്കരുത്, അദ്ദേഹം പോസ്റ്റിൽ കുറിച്ചു. ഷെയ്ഖ് ഹസീന സർക്കാർ അധികാരം ഒഴിഞ്ഞതിനു പിന്നാലെയാണ് ബംഗ്ലാദേശിൽ BNPയുടെ നേതൃത്വത്തിലുള്ള ഇസ്ലാമിക മതമൗലികവാദ സർക്കാർ അധികാരത്തിൽ വരുന്നത്. ഇതോടെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ മതമൗലികവാദികളുടെ ആക്രമണം പൊടുന്നനെ വർദ്ധിച്ചു. എല്ലാ ദിവസവും ഹിന്ദുക്കൾ ഏതെങ്കിലും വിധത്തിൽ ആക്രമിക്കപ്പെട്ടു. ഇസ്കോണിന്റെ നേതൃത്വത്തിൽ ചിറ്റഗോങ്ങിൽ ഹിന്ദുക്കൾ റാലി നടത്തിയപ്പോൾ തൊട്ടടുത്ത ദിവസം തന്നെ ബംഗ്ലാദേശ് പതാകയെ അപമാനിച്ചെന്നാരോപിച്ച് ഇസ്കോൺ പ്രസിഡന്റ് chinmoy krishnadas ഉൾപ്പെടെ 19 പേർക്കെതിരെ രാജ്യദ്രോഹത്തിന് കേസെടുത്തു. അടുത്തിടെ ബംഗ്ലാദേശിൽ ഇസ്കോണിനെ ഭീകര സംഘടനയായും പ്രഖ്യാപിച്ചിരുന്നു. News desk, Janmabhumi.